കേന്ദ്ര സഹവാഴാജിയെ സകലമാന പേരും എടുത്തിട്ട് അറഞ്ചം പുറഞ്ചം ട്രോളുകയാണ്. മാതൃഭൂമി ചാനലിലെ അഭിലാഷിന്റെ ഒരു ലേറ്റസ്റ്റ് ട്രോള് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ചാനൽ ചർച്ചയിലാണ്. പുതിയൊരു മണിമുറ്റത്താവണിപ്പന്തൽ ഒരു വേർഷനാണ് ചർച്ചയിൽ അദ്ദേഹം അവതരിപ്പിക്കുകയും അതൊരു യമണ്ടൻ ട്രോളായിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് പ്രചരിക്കുകയല്ലോ. അതായത് കേരളത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ള എം പിമാർ പോലും ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. ചൂരൽമലയിലുണ്ടായ ആ വലിയ ദുരന്തം, ആ ദുരന്തത്തിൽ ഏകദേശം അഞ്ഞൂറോളം മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ആയിരത്തിലേറെ മനുഷ്യർക്ക് അവരുടെ പാർപ്പിടവും സ്വത്തും സകലമാനതും നഷ്ടപ്പെട്ടു. ആ മനുഷ്യരെ നോക്കിയിരുന്ന് മണിമുറ്റത്താവണിപ്പന്തൽ ഇത് കളിച്ച സ്വാഭാവികമായിട്ട് ആരെങ്കിലും ആ ഗോഷ്ടി ഗോപിയെ ട്രോളാതിരിക്കൂ. ആ ട്രോൾ അഭിലാഷ് മോഹൻ പറഞ്ഞതിനെ നാട്ടുകാരെടുത്തിട്ട് അദ്ദേഹത്തിന്റെ മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒരു ഒന്നൊന്നര ട്രോളാക്കി പുറത്തിറക്കി.
പാർലമെന്റിൽ പോയിട്ട് ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി മണിമുറ്റത്താവണി പന്തലാണല്ലോ.
മണിമുറ്റത്താവണിപ്പന്തൽ.
രാഷ്ട്രീയ വശം കൂടിയുണ്ട് ശ്രീ ഷാജി. നോക്കൂ, ഇപ്പൊ മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ വേണ്ടി അതാത് സംസ്ഥാനങ്ങളിലെ ബി ജെ പി ഘടകങ്ങൾ അതിശക്തമായി ആവശ്യപ്പെട്ടില്ലേ? ഇവിടെ ബി ജെ പി എടുക്കുന്ന സമീപനം എന്താ? കേരളത്തിന് പണം കിട്ടണം, ഇവിടുത്തെ ആളുകൾ മെച്ചപ്പെടണം, ഇവിടുത്തെ ആളുകൾക്ക് സഹായം കിട്ടണം എന്നുള്ളത് നിങ്ങളുടെയും കൂടി അജണ്ട ആകേണ്ടതല്ലേ? അല്ലാതെ ഇവിടെ എല്ലാം കുഴപ്പമാണ് എന്ന് പറയലാണോ വേണ്ടത്? മറ്റ് സംസ്ഥാനങ്ങളിലെ ബി ജെ പി ഘടകങ്ങൾ ഭരണത്തിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുമോ? ഇവിടെ ഇപ്പൊ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള